നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള 49 ദിവസത്തെ വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ട് ഈ രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണാനുഭവങ്ങൾ എന്ന് ഒന്ന് വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ ഈ മീനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് പൂരുരുട്ടാതി കാല്, ഉത്തിരട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം അവർക്ക് വളരെയേറെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. നിലവിൽ വ്യാഴം നാലിലാണ് സഞ്ചരിക്കുന്നത്. നാലിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പം തന്നെ കുടുംബത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലാണ്. അപ്പം നാലിനെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന് വലിയ ദോഷഭാവമൊന്നും കാണുന്നില്ല എങ്കിൽ പോലും അതിനേക്കാൾ വളരെ മെച്ചമായിട്ടുള്ള വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായിട്ടുള്ള കർക്കിടകം രാശിയിലേക്കാണ് വ്യാഴം ഒക്ടോബർ 18-ാം തീയതി മാറി സഞ്ചരിക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ അതിചാരം കൊണ്ടാണ് 49 ദിവസം കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ്, ഒപ്പം തന്നെ ഉച്ചരാശിയിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. വ്യാഴം നമുക്കറിയാം സർവേശ്വരകാരകനാണ്. വ്യാഴം ഏതൊരു രാശിയിൽ സഞ്ചരിച്ചാലും ശരി വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പകരം ഗുണങ്ങൾ ചെയ്യാനാണ് കൂടുതൽ താല്പര്യമെന്ന് പറയുന്നത്. എന്നാൽ കർക്കിടകമെന്ന് പറയുന്നത് ഉച്ചരാശിയായതുകൊണ്ട് കൂടുതൽ ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇപ്പം പൊതുവേ അവർ ഏഴര ശനി കാലഘട്ടമാണ്. ഏഴര ശനിയുടെ രണ്ടാം പാദത്തിലാണ് അവർ നിൽക്കുന്നത്, ജന്മശനിയാണ്. അപ്പോൾ ജന്മശനി എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ചില ദുരിതങ്ങളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് ധനപരമായിട്ടൊക്കെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നാല് നിൽക്കുന്ന വ്യാഴമായതുകൊണ്ട്, വ്യാഴം അത്ര മോശം സ്ഥാനത്തല്ലാത്തത് കൊണ്ട്, ഈശ്വരാധീനമുള്ള ഒരു ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്കുണ്ടാകുന്ന ഏഴര ശനിയിലുണ്ടാകുന്ന വലിയ ദോഷത്തിൻ്റെ പ്രഭാവങ്ങളൊക്കെ ഒന്ന് ലഘൂകരിക്കാൻ ഈ വ്യാഴം നാല് നിൽക്കുന്ന വ്യാഴം ഇവരെ സഹായിക്കുന്നുണ്ട്. എന്നാൽ വ്യാഴം ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്ക് വരുമ്പം കുറച്ചുകൂടെ ഗുണപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായും വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് 5ലേക്കും 7ലേക്കും 9ലേക്കുമാണ് ദൃഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി എന്ന് പറയുന്നത് ഇവിടെ ഒമ്പതാം ഭാവത്തിലേക്കാണ്. അപ്പോൾ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടി എന്ന് പറയുന്നത് 11ലേക്കാണ്. 11 എന്ന് പറയുന്ന ലാഭസ്ഥാനമാണ്. വ്യാഴത്തിൻ്റെ ഒമ്പതാം ദൃഷ്ടി ഇവിടെ ജന്മത്തിലേക്കാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനാണ്, ധനകാരകനാണ്. അങ്ങനെയുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമായ 9ലും ലാഭസ്ഥാനമായ 11ലും പിന്നെ ശനി നിൽക്കുന്ന ശനി ജന്മശനി അനുഭവിക്കുന്ന ജന്മരാശിയിലുമാണ്.
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഭാഗ്യത്തിന് വളരെയേറെ ഗുണമുണ്ടാവുകയും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നേട്ടമുണ്ടാവുകയും അതുപോലെ ജന്മത്തെ ശനിയുടെ കാഠിന്യങ്ങൾ വളരെയേറെ കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പല മാർഗത്തിലൂടെ ധന ആഗമനം കാണുന്നുണ്ട്. വളരെയേറെ ഭാഗ്യമുണ്ടാകുന്ന ഒരു ചുരുങ്ങിയ പീരീഡാണ് ഇതെന്ന് പറയുന്നത്. ബിസിനസ്സിൽ വളരെയേറെ നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള ആലോചനകൾ വരികയും അത് തുടങ്ങുകയാണെങ്കിൽ വിജയിക്കുകയും ചെയ്യുന്നൊരു സന്ദർഭമാണ്. കർമ്മരംഗത്ത് വളരെയേറെ പുഷ്ടിയും അതുപോലെ തന്നെ കർമ്മ സാഫല്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, വിവാഹമൊക്കെ നടക്കാനും ഇതുവരെ ഉണ്ടായിരുന്ന ചില തടസ്സങ്ങളൊക്കെ ഒന്ന് നീങ്ങി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ കുറച്ചുകൂടെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാനുള്ള ഒരു താല്പര്യമൊക്കെ വരികയും അതുപോലെ ഒരു ഉണർവും ഉന്മേഷമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവേ മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നന്നായിട്ട് ഉണർന്ന് പ്രവർത്തിക്കാനും അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ഇത് ഭാവിയിലേക്കുള്ളൊരു ഊന്നലാവുകയും അല്ലെങ്കിൽ അടിത്തറാവുകയും ചെയ്യുന്ന ഒരു ഭാവത്തിലേക്കാണ് ഇപ്പം ഈ വ്യാഴം സഞ്ചരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ ഗുണകരമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ വളരെയേറെ ധനവാനാവില്ല എങ്കിൽ പോലും ധനത്തിന് നമ്മൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയോ അല്ലെങ്കിൽ നമുക്ക് ദോഷങ്ങളെല്ലാം വളരെ കാഠിന്യമുണ്ടാവുകയോ ഒന്നും ചെയ്യത്തില്ല. അതിലും ഈശ്വരാധീനം കൂടുന്ന ഒരു ഭാവമാണ് അഞ്ചാം ഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവെ മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഈ 2025 ഒക്ടോബർ മാസം 18-ാം തീയതിയിലെ വ്യാഴമാറ്റം എന്ന് പറയുന്നത് വളരെയേറെ പ്രയോജനപ്രദമാണ്, ഗുണകരമാണ്. അതുകൊണ്ട് ഇവർക്ക് നല്ല കാര്യങ്ങൾ തുടങ്ങി വയ്ക്കാനും നല്ല നല്ല ഭാവിയിലേക്കുള്ള കരുതലുകളായിട്ട് എന്തെങ്കിലും ചിന്തിക്കാനും ഒക്കെ ഉണ്ടാകുന്ന ഒരു നല്ല സമയമായിട്ട് നമുക്ക് ഇതിനെ പരിഗണിക്കാം. അപ്പം ഇവർക്ക് ഏറെ ഗുണകരമായിരിക്കും. നന്ദി, നമസ്കാരം.